നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ഓസ്ട്രേലിയയുമായി പ്രതിരോധ കരാറിന് യൂറോപ്യൻ യൂണിയന് ശ്രമം. ആഗോള അസ്ഥിരതയ്ക്കിടയിൽ ഓസ്ട്രേലിയയുമായി കൂടുതൽ ആഴത്തിലുള്ള പ്രതിരോധ ബന്ധം സ്ഥാപിക്കുവാൻ യൂറോപ്യൻ യൂണിയൻ ശ്രമം തുടങ്ങി. വത്തിക്കാനിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആദ്യ കുർബാനയ്ക്ക് ശേഷം പ്രധാനമന്ത്രി Anthony Albanese European Commission President Ursula von der ലെയനുമായി ഇതേക്കുറിച്ച് ചർച്ച നടത്തി. രാജ്യത്തിന്റെ താൽപര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു കരാറിനാണ് തങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്ന് ആൽബനീസ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് വ്ലാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള സമ്മർദ്ദം നേരിടുന്നതിനാൽ ഓസ്ട്രേലിയയിൽ നിന്ന് കൂടുതൽ ടാങ്കുകൾ വാങ്ങുമെന്ന് സെലൻസ്കി ആന്റണി ആൽബനീസിനെ അറിയിച്ചു. റഷ്യയുടെ അധിനിവേശത്തിനെതിരെ പോരാടുമ്പോൾ ഓസ്ട്രേലിയ ഉക്രൈന് കൂടുതൽ സൈനിക ഉപകരണങ്ങൾ നൽകുമെന്ന് ആൽബനീസ് സെലൻസ്കിയോട് വ്യക്തമാക്കി. മോസ്കോയിൽ സമ്മർദ്ദം നിലനിർത്താൻ ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങൾ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്നും ഉക്രൈൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ന്യൂ സൗത്ത് വെയിൽസിലെ ദശലക്ഷക്കണക്കിന് വരുന്ന വാടകക്കാർക്ക് ഭവന വിപണിയിൽ കൂടുതൽ ന്യായവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായുള്ള മൂന്ന് പ്രധാന മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നു. ഈ പരിഷ്കരണം അടിസ്ഥാനരഹിതമായ കുടിയൊഴിപ്പിക്കലുകൾ അവസാനിപ്പിക്കും. പാട്ടത്തിന്റെ തരം പരിഗണിക്കാതെ സാധുവായ കാരണമുണ്ടെങ്കിൽ മാത്രമേ ഭൂവുടമകൾക്ക് ഇനി വാടകക്കാരെ പുറത്താക്കാൻ കഴിയുകയുള്ളൂ. ചില പാട്ടക്കാലാവധിക്ക് കീഴിലുള്ള വാടകക്കാർക്ക് കൂടുതൽ കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് കാലയളവുകൾ നൽകും. നിക്ഷേപകർക്ക് അവരുടെ സ്വത്തുക്കൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് പുതിയ വീട് കണ്ടെത്താൻ അവർക്ക് കൂടുതൽ സഹായം സമയവും നൽകും. കൂടാതെ കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് ലഭിച്ചതിനു ശേഷം പുതിയൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്ന വാടകക്കാർക്ക് പാട്ടക്കരാർ നേരത്തെ അവസാനിപ്പിക്കാനുള്ള മെച്ചപ്പെട്ട അവകാശവും ഉണ്ടായിരിക്കുമെന്ന് എൻ എസ് ഡബ്ല്യു സർക്കാർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തോടെ ഔദ്യോഗിക പലിശ നിരക്ക് പ്രവചിക്കപ്പെട്ട ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം കുറച്ചാൽ അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ വീടുകളുടെ വില പന്ത്രണ്ട് ശതമാനം വരെ ഉയരുമെന്ന് റിപ്പോർട്ട്. തൽഫലമായി വിശകലന വിദഗ്ധരും ഏജന്റുമാരും കുത്തനെയുള്ള വിലക്കയറ്റം ഒഴിവാക്കുവാൻ വീട് വാങ്ങാൻ താൽപര്യപ്പെടുന്നവർ എത്രയും വേഗം ഭവനങ്ങൾ വാങ്ങുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. തലസ്ഥാനങ്ങളിലെ ശരാശരി വീടിന്റെ വില ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം ഡോളറോളം ഉയർന്ന് ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് മില്യൺ ഡോളറാകുമെന്നാണ് കണക്ക്.
തെറ്റായ പെൻഷൻ അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജ വെബ്സൈറ്റുകൾക്ക് നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സൂപ്പർ ആനുവേഷൻ പ്രായം എഴുപതായി ഉയരുമെന്ന് അവകാശപ്പെടുന്ന വ്യാജ വെബ്സൈറ്റുകൾക്കെതിരെ ഓസ്ട്രേലിയൻ ടാക്സേഷൻ ഓഫീസാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഓസ്ട്രേലിയക്കാർക്ക് വിരമിക്കുമ്പോൾ സൂപ്പർ സേവിംഗ്സ് അക്കൗണ്ടിലേക്ക് പ്രവേശനം നേടാവുന്ന പ്രായം അറുപതായി നിശ്ചയിച്ചിട്ടുണ്ടെന്നും അടുത്ത മാസം ആദ്യം മുതൽ ഇത് മാറില്ലെന്നും എ ടി ഒ അറിയിച്ചു. വിവരങ്ങളുടെ ഉറവിടം പരിഗണിക്കുവാൻ A T O website, super fund website, register ചെയ്ത നികുതി ഏജന്റ് അല്ലെങ്കിൽ ലൈസൻസുള്ള സാമ്പത്തിക ഉപദേഷ്ടാവ് തുടങ്ങിയ വിശ്വസനീയമായ ഉറവിടങ്ങളെ മാത്രം പരിഗണിക്കണമെന്ന് ടാക്സേഷൻ ഓഫീസ് അറിയിച്ചു. ആയിരത്തി എണ്ണൂറ് ഗ്രൗണ്ട് വർക്കർമാരെ നിയമവിരുദ്ധമായി പിരിച്ചുവിട്ടതിന് ക്വാണ്ടാസ് വിമാന കമ്പനിക്ക് പരമാവധി നൂറ്റി ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ പിഴയടയ്ക്കുവാൻ നിർബന്ധിതരാകണമെന്ന് യൂണിയൻ ആവശ്യം. സിഡ്നിയിലെ ഫെഡറൽ കോടതിയിൽ ഇന്നലെ ആരംഭിച്ച മൂന്ന് ദിവസത്തെ വാദം കേൾക്കലുകൾക്ക് ശേഷം ജസ്റ്റിസ് മൈക്കിൾ ലീ ക്വാണ്ടാസ് നൽകേണ്ട പിഴ തീരുമാനിക്കും. കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് ക്വാണ്ടാസ് തൊഴിലാളികളെ പിരിച്ചുവിട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച വ്യവഹാരങ്ങളുടെ അവസാനഘട്ട വിചാരണയ്ക്കാണ് തുടക്കമായത്. കഴിഞ്ഞ ഒക്ടോബറിൽ ജസ്റ്റിസ് ലീ ക്വാണ്ടാസിനോട് തൊഴിലാളികൾക്ക് അവരുടെ സാമ്പത്തിക നഷ്ടം, കഷ്ടപ്പാടുകൾ എന്നിവയ്ക്ക് നഷ്ടപരിഹാരമായി നൂറ്റി ഇരുപത് മില്യൺ ഡോളർ നൽകാൻ ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ ക്വാണ്ടാസ് വീണ്ടും ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചിരുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന മാർക്കറ്റിംഗ് നടത്തിയെന്ന ആരോപണത്തിൽ ഉപഭോക്താക്കളോട് ക്ഷമാപണം നടത്തി പ്രമുഖ കമ്പനിയായ എനർജി ഓസ്ട്രേലിയ. കാർബൺ ഓഫ്സെറ്റുകൾ ഹരിതഗൃഹ വാതക ഉദ്വമനം മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ തടയുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്നില്ലെന്ന് ഊർജ്ജ കമ്പനി സമ്മതിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ വൈദ്യുതി വാതക ഉപഭോഗം മൂലം പുറത്തുവരുന്ന ഉദ്വമനം ഓഫ്സെറ്റ് ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്ന എനർജി ഓസ്ട്രേലിയയുടെ ഗോ ന്യൂട്രൽ കാർബൺ ഓഫ്സെറ്റ് പ്രോഗ്രാമിൽ നാല് ലക്ഷത്തിലധികം ഓസ്ട്രേലിയക്കാർ ഒപ്പുവെച്ചിരുന്നു. അന്താരാഷ്ട്ര കാർബൺ ഓഫ്സെറ്റുകൾ വാങ്ങുന്നതുൾപ്പെടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി ഉദ്വമനം കുറയ്ക്കുന്നുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കമ്പനി തെറ്റിദ്ധരിപ്പിക്കുന്നതും വഞ്ചനാപരവുമായ പെരുമാറ്റത്തിൽ ഏർപ്പെട്ടുവെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാരന്റ്സ് ഫോർ ക്ലൈമറ്റ് എന്ന അഭിഭാഷക ഗ്രൂപ്പ് ഫെഡറൽ കോടതിയിൽ നിയമ നടപടി ആരംഭിച്ചിരുന്നു. ഇതിനുശേഷമാണ് കമ്പനിയുടെ പരസ്യ ക്ഷമാപണം. സിഡ്നിയിൽ കനത്ത മഴയെ തുടർന്ന് ന്യൂ സൗത്ത് വെയിൽസിൽ വെള്ളപ്പൊക്കവും കടുത്ത കാലാവസ്ഥാ മുന്നറിയിപ്പുകളും പുറപ്പെടുവിച്ച് കാലാവസ്ഥാ വകുപ്പ്. ഹണ്ടർ മേഖലയിലെ നിരവധി നദികളിൽ വെള്ളപ്പൊക്ക ജാഗ്രത നിലനിൽക്കുന്നുണ്ട്. സിഡ്നി മുതൽ ന്യൂകാസിലിന്റെ വടക്ക് വരെ നാശനഷ്ടമുണ്ടാക്കുന്ന വലിയ തിരമാലകൾ രൂപപ്പെടും. വെള്ളിയാഴ്ച വരെ സിഡ്നിയിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യുമെന്ന് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി പ്രവചിച്ചിട്ടുണ്ട്. നദികളിലെ ജലനിരപ്പ് പെട്ടെന്ന് ഉയരുന്നത് വലിയ അപകട സാധ്യതകൾ സൃഷ്ടിച്ചേക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. താൻ ബി ജെ പിയിലേക്ക് പോകില്ലെന്ന് ശശി തരൂർ. രാജ്യസേവനത്തിനുള്ള എന്ത് നിർദ്ദേശവും അംഗീകരിക്കും. ബി ജെ പിയിലേക്ക് പോകുമെന്നത് അർത്ഥമില്ലാത്ത ചർച്ചകളാണ്. എല്ലാവരും ബി ജെ പിയിലേക്ക് പോയാൽ ജനാധിപത്യം എന്താകും? രാഷ്ട്രത്തെ സേവിക്കാനായാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അതാണ് തനിക്ക് പ്രധാനം. രാജ്യത്തിനായി എന്ത് സേവനത്തിനും താൻ തയ്യാറാണ്. രാജ്യത്തിനായി തന്റെ കഴിവ് സർക്കാർ ഉപയോഗിക്കുന്നുവെങ്കിൽ അംഗീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നിർമ്മാണത്തിനിടെ ദേശീയപാത അറുപത്തി ആറിലെ ആറ് വരിപ്പാത ഇടിഞ്ഞു വീണു. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ മലപ്പുറം ജില്ലയിലെ കുരിയാടിനും കോളപ്പുറത്തിനും ഇടയിലാണ് റോഡ് തകർന്നു വീണത്. ഇല്ലാത്ത മോഷണക്കുറ്റം ചുമത്തി പോലീസ് സ്റ്റേഷൻ ദളിത് സ്ത്രീയെ മാനസികമായി പീഡിപ്പിച്ച സംഭവം പുറത്തു വന്നതിന് പിന്നാലെ മുഖം രക്ഷിക്കാൻ നടപടിയെടുത്ത സർക്കാർ. പേരൂർക്കട സ്റ്റേഷനിലെ എസ് ഐയെ സസ്പെൻഡ് ചെയ്തു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ വ്യാപാര സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ ദുരൂഹതയ്ക്കുള്ള സാധ്യത തള്ളാതെ പോലീസ്. തീപിടുത്തത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. കത്തിനശിച്ച ടെക്സ്റ്റൈൽസിന്റെ മുൻ പാർട്ട്ണറും ഇപ്പോഴത്തെ ഉടമയും തമ്മിലുള്ള തർക്കമാണോ തീപിടുത്തത്തിന് പിന്നിലെന്നും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. പാകിസ്ഥാനാണ് വെടിനിർത്തലിനെ അപേക്ഷിച്ചത് എന്ന നിലപാട് ആവർത്തിച്ച് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. അമേരിക്ക ഇടപെട്ടല്ല മധ്യസ്ഥതയെന്ന് വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. പാർലമെന്ററി കമ്മിറ്റി യോഗത്തിലാണ് വിദേശകാര്യ സെക്രട്ടറി ഇക്കാര്യം പറഞ്ഞത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.